Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് കോട്ടയം ജില്ലയിൽ രാമപുരം ടൗണ്. രാമപുരം ടൗണിൽ തന്നെ അടിപൊളി ഒരു വീട് വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയ മനോഹരമായൊരു മൂന്ന് ബെഡ്റൂം വീടിൻ്റെ വീഡിയോ ആണ്. പന്ത്രണ്ടര സെൻറ്റ് സ്ഥലത്ത് ആയിരത്തി അറുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ് വീടാണ്. വെള്ളത്തിനായിട്ട് കിണർ വെള്ളമുണ്ട്. ബസ് റോഡിൽ നിന്ന് കഷ്ടിച്ച് നൂറ് മീറ്റർ ദൂരമുള്ളൂ. രാമപുരം ടൗണിൽ തന്നെയാണ്. ഈ പന്ത്രണ്ടര സെൻറ്റ് സ്ഥലത്തിനും വീടിനും കൂടി ഉടമസ്ഥൻ ഉദ്ദേശിക്കുന്ന വില എൺപത് ലക്ഷം രൂപയാണ്. അടിപൊളി ഏരിയയിലുള്ള അടിപൊളി വീടാണ്. നല്ലൊരു കാർ പോർച്ച്, മനോഹരമായ സിറ്റ് ഔട്ട്, വാതിലും ജനൽപ്പാളികളുമൊക്കെ തേക്കിലാണ് ചെയ്തിരിക്കുന്നത്. അടിപൊളിയായിട്ട് പണിതിരിക്കുന്ന മനോഹരമായൊരു വീടാണ്. മൂന്ന് ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡാണ്. നല്ല ഏരിയയാണ്. അത് മറ്റൊരു ബസ് റോഡാണ്. വീടിൻ്റെ ഫ്രണ്ടിൽ കൂടിയും ബസ് റോഡിലേക്ക് നൂറ് മീറ്റർ ഉള്ളൂ. ബാക്കിൽ കൂടിയും നൂറ് മീറ്റർ മാത്രമേ ഉള്ളൂ. സ്റ്റെയർ കൊടുത്തിരിക്കുന്നു. കൃഷിക്കൊക്കെ ഉപയോഗിക്കാവുന്ന നല്ലൊരു ഏരിയ ബാക്കിലുണ്ട്. ഡ്രസ് വർക്കൊക്കെ നല്ല ഉയർത്തിയാണ് ചെയ്തിരിക്കുന്നത്. ഇവിടെയും ഒരു ചെറിയ സിറ്റ് ഔട്ട് കൊടുത്തിട്ടുണ്ട്. ആണ് കിണർ വരുന്നത്. വെള്ളം വറ്റുന്ന ഏരിയ അല്ല. കസ്റ്റമർ വരുമ്പോൾ തുറന്ന് കാണാവുന്നതാണ്. കോട്ടയം ജില്ലയിൽ രാമപുരം ടൗണിൽ പന്ത്രണ്ടര സെൻറ്റ് സ്ഥലത്തുള്ള ആയിരത്തി അറുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ് മൂന്ന് ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ജസ്റ്റ് പണികൾ തീർന്നിരിക്കുന്ന പുതിയ വീട്, വറ്റാത്ത കിണർ വെള്ളം, എൺപത് ലക്ഷം രൂപ പറയുന്നു. രാമപുരം ടൗണിൽ തന്നെ മനോഹരമായൊരു വീട് സ്വന്തമാക്കണം എന്നാഗ്രഹിക്കുന്നവർ ബന്ധപ്പെടുക.